ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല അടിപൊളി എന്നൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളെ ഭയങ്കര ഇതിലോട്ടങ്ങ് എത്തിക്കുന്നില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഒരു ഡൈ തന്നെയാണ്, ഹെയർ ഡൈ ആണ്. കാരണം നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഞാൻ പിന്നെ ഒത്തിരി അങ്ങ് പുകഴ്ത്തിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്തിനാ അങ്ങനൊന്നും പറയണ്ടെന്ന് എനിക്ക് തോന്നി. സ്വന്തമായിട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് തൃപ്തിയായിട്ട് നിങ്ങൾ വന്ന് എന്നോട് ചോദിക്കും, ചേച്ചി എന്താ ചേച്ചി ഇത്തവണ അടിപൊളി റിസൾട്ട് കിട്ടുമെന്നൊന്നും പറയാഞ്ഞെന്ന്. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിട്ട് ചെയ്യിക്കേണ്ട കാര്യമല്ല. നിങ്ങൾ ചെയ്തിട്ട് എന്നോട് വന്ന് പറയണം, ചേച്ചി ഇതൊരു അടിപൊളിയായിരുന്നല്ലോ ചേച്ചി എന്ന് തിരിച്ചെന്നോട് വന്ന് പറയണേ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അടിപൊളി എന്ന് പറയുന്നില്ല. ഇത് എൻ്റെ കൂട്ടുകാരി ചെയ്യുന്ന കാര്യം. അവളൊക്കെ കുറെ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ തണുപ്പൊന്നും പിടിക്കത്തില്ലാത്തതുകൊണ്ട് എനിക്കിതൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൽ നിന്നൊക്കെ പതുക്കെ മാറിയായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നാച്ചുറലിൽ നിന്നൊക്കെ മാറി. കാരണം എനിക്ക് പറ്റുന്നില്ല ഈ തണുപ്പടിക്കാൻ. മറ്റേന്ന് പറഞ്ഞാൽ ഏത് കുറേ കെമിക്കൽ ഉള്ളി വാരി തേച്ചാലും അത് അന്നേരം 10 മിനിറ്റത്തേക്കല്ലേ ഉള്ളൂ, തണുപ്പിന്റെ പ്രശ്നമൊന്നും വരുന്നില്ല. തലയ്ക്ക് മഹാബോറും ചീത്തയും എല്ലാം അറിയാം. തലയ്ക്ക് തന്നെ കണ്ണിന് മുഖത്തിന് ഒരു പ്രാവശ്യം ചൊറിഞ്ഞു തടിച്ച് വന്നതുമാണ്. കൂടുതലും മുഴിപ്പിക്കുന്നില്ല. എന്താണേലും ഈ നാച്ചുറൽ ഡൈ സൂപ്പർ എന്ന് പറഞ്ഞാൽ അതുക്കും മേൽ സൂപ്പറാന്ന് ചെയ്തിട്ട് പറയുക. ചെയ്യാതെ ഞാൻ സൂപ്പർ എന്നും പറഞ്ഞു തരുന്നില്ല. കൊച്ചു അവള് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്ത് നീ ഇതിങ്ങനൊക്കെ പറഞ്ഞാൽ മതി, കാരണം അവർക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകും ഈ ഡൈ ചെയ്ത് കഴിയുമ്പോൾ, അത്രമേൽ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്താണേലും ഈ ഡൈ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക. എൻ്റെ പാചകമുണ്ട്. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോഴേ നമ്മുടെ ദേവിയെ കാണാനൊക്കെ ഒന്ന് പോയച്ചു വരാം. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പൊ ദേവിയെ കണ്ടിട്ട് പോയിച്ചൊക്കെ വരാം കേട്ടോ. അപ്പം ഞാൻ അമ്പലത്തിൽ നിന്ന് പോന്ന് കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ പാഴ്സൽ മേടിച്ചോണ്ട് വന്നു കേട്ടോ. രാവിലെ അമ്പലത്തിൽ പോകുമ്പോൾ എല്ലാം വെച്ച് വെച്ചിട്ട് പോകുന്ന പാടാണെന്നും പറഞ്ഞ് ചേട്ടൻ പറഞ്ഞ് നമുക്ക് പാഴ്സൽ മേടിക്കാം. ആര്യാസിൽ നിന്ന് മസാല ദോശയും നെയ് റോസ്റ്റും കൂടെ ഞങ്ങൾ മേടിച്ചോണ്ട് വന്ന് കഴിക്കാൻ പോവാ കേട്ടോ. ഞാൻ അമ്പലത്തിൽ നിന്നൊക്കെ വന്നു കേട്ടോ. ദാ കുറിയൊക്കെ തൊട്ട് വഴിപാട് എല്ലാവർക്കും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ ദാ എല്ലാം കഴിക്കട്ടെ ഞങ്ങള്. അപ്പൊ നമ്മൾ കുമാരനല്ലൂർ അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് വരുന്ന വഴി ആര്യാസിന്ന് പാഴ്സലൊക്കെ മേടിച്ചോണ്ട് വന്നു. അപ്പം രാവിലത്തെ നോക്കിയിട്ട് പോകുമ്പോഴല്ലേ അമ്പലത്തിൽ പോകാൻ താമസം വരുന്നത് നമുക്ക്. അപ്പൊ ചേട്ടൻ പറഞ്ഞു ശരിയടി നമുക്ക് പാഴ്സൽ മേടിക്കാന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടനും കൂടെ വരാനിരുന്ന ചേട്ടന് പനിയായിപ്പോയി. അതുകൊണ്ട് അമ്മയുടെ പനി പിടിച്ചാട്ടോ. അമ്മയ്ക്ക് ഇന്നലെ പനിയായിരുന്നല്ലോ, അമ്മയുടെ കുറഞ്ഞു കേട്ടോ. ഇന്നലെ പോയി ഇഞ്ചക്ഷനൊക്കെ ചെയ്തു, ആശുപത്രിയിൽ പോയി കാണിച്ചു. ഇന്നിപ്പോ ചേട്ടനും ഞാനും കൂടെ പോയി മരുന്നൊക്കെ മേടിച്ചു. ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഉച്ചക്കലത്തെ പരിപാടി കോവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നേ. നമ്മൾ ഒത്തിരി ആയില്ലേ പാചകമൊക്കെ കാണിച്ചിട്ട്, ജ്യോതിഷമായിട്ട് നടക്കുമല്ലായിരുന്നു. നല്ല അടിപൊളിയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇനി 2-3 എണ്ണം ഉണ്ട്, അത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടേ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. റിസൾട്ട് കിട്ടിയില്ലെങ്കിലും ഞാൻ പറഞ്ഞേക്കാവേ. അന്നേരം ദാ നമ്മുടെ കോവയ്ക്കയും അച്ചിങ്ങയും കൂടെ മെഴുക്കുവരട്ടിക്കുള്ളത് ഇതാ അടുപ്പത്താക്കി. നല്ല സൂപ്പർ അയില ഇന്നലെ വൈകിട്ട് ചേട്ടൻ മേടിച്ചോണ്ട് വന്നതാണേ. അപ്പൊ അവനെ നമുക്ക് ഇച്ചിരി ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് അരിഞ്ഞ് കൊടമ്പുളി ഇട്ട് നമുക്ക് വെക്കാവേ. ഇതിന് മാങ്ങ എനിക്കിഷ്ടമില്ല. മിഴിച്ചു കിടക്കുന്ന അയില, ഇങ്ങനെ മിഴിച്ചിരിക്കുന്ന അയലയാണ്. അതുകൊണ്ട് നമുക്ക് കുഞ്ഞയിലയാണ്, പിന്നെ മാങ്ങയൊക്കെ ഇടുമ്പോൾ ഒരു സുഖമുണ്ടേ. ഇത് നമുക്ക് ഇച്ചിരി വലിയ അയിലയാണ്ട് വേണ്ട, മാങ്ങ വേണ്ട, നമുക്ക് കൊടമ്പുളി തന്നെ മതി. ഇച്ചിരി ഇഞ്ചിയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും പനിയൊക്കെ അല്ലേ, അപ്പോൾ വയറ്റിനൊക്കെ നല്ലതല്ലേ ഇഞ്ചി ഒക്കെ ഇട്ട്. ഭയങ്കര ദാഹ പനി പോയപ്പോൾ എനിക്കും പനിയായതായിരുന്നു. നമ്മുടെ പിന്നെ മരുന്നൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ കുറേ സഹിക്കും, എന്നെ അറിയാലോ എല്ലാവർക്കും. ഞാൻ സഹിച്ച് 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 ആവിയെല്ലാം അടിച്ച് മരുന്നുമെല്ലാം കഴിച്ച് ഇപ്പൊ എൻ്റെ പനി മാറി. തേങ്ങായും മഞ്ഞപ്പൊടിയും ചുമന്നുള്ളി എല്ലാം നന്നായിട്ട് അരച്ച് വെച്ചേക്കുവാണേ. ഇതാ ആ അരപ്പാണ് ഈ അരപ്പ്. ഇതിനെ നമുക്ക് നമ്മുടെ അയിലക്കകത്തോട്ട് ആക്കി അങ്ങോട്ട് വെക്കാം, ചേർത്തേക്കാം. വെള്ളവും കൂടെ എടുത്തോണ്ട് വരട്ടെ. മിക്സിയുടെ ജാതി തന്നെ വെള്ളം എടുത്തോണ്ട് വന്നു, നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് അങ്ങോട്ട് കൊടുത്തേക്കാം. ഒത്തിരി വേണ്ട കേട്ടോ, ഉപ്പൊന്നും ഒത്തിരി നമ്മുടെ ശരീരത്തുണ്ടല്ലോ ഒത്തിരി ഉപ്പും പഞ്ചസാരയും നമ്മൾ കഴിവതും അവോയ്ഡ് ചെയ്യണം കേട്ടോ. ഒത്തിരി നമ്മുടെ ശരീരത്തിൽ ചെല്ലാതെ. ഏറ്റവും ഇത് ഉപ്പാണ്, ഉപ്പിന് തന്നെ പ്രഷറില്ല, പഞ്ചസാരയാണ് ഏറ്റവും ഭയങ്കര ഇത്. അതെന്ന് പറഞ്ഞാൽ പല അവയവങ്ങൾക്കും ചീത്തയാ പഞ്ചസാര. അപ്പൊ ഇത് അവിടെ ഇരുന്ന് തിളക്കട്ടെ. ഇതിന് വേണ്ടിയിട്ട് ഇച്ചിരി നല്ലതായിട്ട് അരച്ചെടുക്കട്ടെ. ഇത് വറക്കാനുള്ള, ഇത് നമ്മുടെ വലിയ ആള് വരും, മോൻ വരും, മൂത്തയാള്. ഒരു എക്സാം ഉണ്ടായിരുന്നോണ്ട് ഇന്നാ വരുന്നത് കേട്ടോ. അപ്പൊ അവനും കൊച്ചാക്കും വറക്കാനുള്ളത് കോവയ്ക്കാൻ മെഴുക്കുവരട്ടിയായി. ഇന്ന് ഇതേ ഉള്ളൂ കേട്ടോ. ഇപ്പം വരാം. അങ്ങനെ നമ്മുടെ മീൻകറി തിളച്ചോണ്ടിരിക്കുന്നു, മെഴുക്കുവരട്ടി റെഡിയായിക്കൊണ്ടിരിക്കുന്നു, മീൻ വറുത്തോണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം നമ്മുടെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഒത്തിരി പണിയായിരുന്നു. കാരണം പോയി വന്നിട്ടൊക്കെയാണ് ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്തത്. കാരണം ആദ്യം രാവിലെ അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞിട്ടോ ചേട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ചേട്ടനും പനിയല്ലായിരുന്നു, ഇന്നലെ അമ്മയും കൊണ്ട് പോയി.
എനിക്ക് വന്നതല്ല, ഞാൻ സ്വന്തമായിട്ട് തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ പനിയൊക്കെ മാറ്റിയെടുത്തു. ദൈവം അങ്ങനെ ഒരാളെങ്കിലും ഇരുത്തണ്ടേ അല്ലേ? അപ്പൊ അവരെല്ലാം കൊണ്ട് അവർക്ക് മരുന്നെല്ലാം മേടിച്ചു, ചേട്ടൻ ഇഞ്ചക്ഷൻ ചെയ്തു, അതെല്ലാം കഴിഞ്ഞു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇന്നത്തേക്ക് മാറിക്കോളും. അമ്മയുടെ നല്ല കുറവുണ്ട്. അപ്പൊ ഉച്ച വരെ ഞാൻ വന്നു കഴിഞ്ഞിട്ടാണ് പണികളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ നമുക്കടുത്ത് തന്നെയുള്ളതാണ്, അവളെപ്പോഴും ചെയ്യുന്ന ഡൈ ഇതൊക്കെയാണ്. കാരണം അവളും ഉണ്ട്, അമ്മയുടെ അനിയത്തിയുടെ മോളുണ്ട്, അവരെല്ലാം ഇതാ ചെയ്യുന്നത്. ആദ്യമൊക്കെ കുറച്ച് നാൾ ഒരു ആദ്യത്തെ ആഴ്ച 2 ദിവസം കൂടുമ്പോ ചെയ്യണം കേട്ടോ, ആദ്യത്തെ ആഴ്ച. പിന്നത്തെ രണ്ടാമത്തെ ആഴ്ച എന്ന് പറഞ്ഞാൽ അതും 2 ദിവസം കൂടുമ്പോ ചെയ്യണമെന്ന് അവൾ പറഞ്ഞത്. പിന്നെ തൊട്ട് മുടി കറക്കുന്നതനുസരിച്ച് മാസത്തിൽ ഒന്ന് ചെയ്താൽ മാത്രം മതി, അത്ര നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഡൈ ആണ്. അതെന്താന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. നമ്മൾ കടുക് കുറച്ചേറെ വേണം തലേ തേക്കാൻ പറ്റുന്ന രീതി. കടുക് കുറച്ച് ഒരു 2 ബൗള്, 2 കപ്പ്, കപ്പല്ലല്ലോ സ്പൂണ്, വലിയ സ്പൂണില്ലേ, അതിന്റെ ഒരളവിന് 2 സ്പൂണ് കടുക് എടുക്കുക. അത് നന്നായിട്ട് ചീനച്ചട്ടിയിലിട്ട് വറുത്ത് കറുത്ത്, കടുക് കറുത്താണ് ഇരിക്കുന്നത്, അല്ലാതെ മൂക്കുമ്പോ തന്നെ ഒരു കറുപ്പ് വരും, കരിഞ്ഞു പോവില്ല. ആ കറുപ്പ് വരുമ്പോ നിർത്തി തീ ഓഫ് ചെയ്ത് വെക്കുക. കറിവേപ്പില കുറെ ഏറെ എടുത്തിട്ട് ഇതുപോലെ തന്നെ പുഴുവിനെല്ലാം നോക്കി കഴുകിയെല്ലാം പെറുക്കി നമ്മുടെ ചീനച്ചട്ടിയിലിട്ടിട്ട് അവനെ അങ്ങോട്ട് നന്നായിട്ട് വറക്കുക. വറുത്ത് ഇങ്ങനെ എടുക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോ അതിങ്ങനെ ഇതാവണം, പൊടിയണം. ആ പരുവത്തിലാകുമ്പോ നിർത്തി വെക്കുക. ഈ കടുകും ഈ കരിവേപ്പിലയും കൂടെ ഒന്നിച്ച് മിക്സിയിലോട്ടിടുക. നന്നായിട്ട് ക്രന്ന് വെച്ചിട്ട് മുഴുവൻ നന്നായി പൊടിച്ചെടുക്കുക. പൊടിച്ചിട്ട് നിങ്ങൾക്ക് അരിച്ചെടുക്കേണ്ടവർക്ക് അരിച്ചെടുക്കാം, തെള്ളി തെള്ളി എടുക്കേണ്ടവർക്ക്. അവളൊന്നും തള്ളാനും വെക്കാനും ഒന്നും പോകുന്നില്ലെന്നാ പറഞ്ഞത്. കാരണം അത്രയ്ക്കുമേൽ മടിച്ചിയാണ് ഒരു കൂട്ടുകാരിയുള്ളത്. അവൾ ഭയങ്കര കുഴി മടിച്ചാ കേട്ടോ. അവൾ തെള്ളത്തില്ലെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. തെള്ളണ്ടിയവർക്ക് തെള്ളാന്ന് പറഞ്ഞു കൊടുത്തേക്കണമെന്ന് പറഞ്ഞു. അപ്പം തെള്ളിയില്ലേലും സാരമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതിനെ ഒരു ബോക്സിനോ ഒരു ടിന്നില്, കാറ്റ് കയറാത്ത ഒരു ടിന്നില് അടച്ചങ്ങ് വെക്കുക. വെച്ചതിന് ശേഷം ആവശ്യത്തിന് ഒരു ബൗളിനകത്തോട്ട് ഇതെത്ര നിങ്ങൾക്ക് തലേ തേക്കാൻ വേണോ അത്ര എടുക്കുക. നമ്മുടെ ഒന്നാം തരം പാരച്ചൂട്ടോ വെളിച്ചെണ്ണയോ, ഏത് വെളിച്ചെണ്ണയാണേലും, പാരച്ചൂട്ട് വെളിച്ചെണ്ണ തന്നെയാണ്, ഏത് വെളിച്ചെണ്ണയാണേലും ഇതിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തൊരു 10 മിനിറ്റ് ഒന്ന് ഇരുത്തിയേക്കണം, അവിടെ അടച്ചു വെച്ചേക്കണം. അടച്ചു വെച്ചിട്ട് തലയിലെ എണ്ണമയെല്ലാം കളഞ്ഞതിന് ശേഷം ഈ മിക്സിനെ തല മുഴുവൻ തേച്ച് പിടിപ്പിക്കുക. ഒരു 20 മിനിറ്റ് ഇരുന്നാൽ മതി എന്ന് അവള് പറഞ്ഞു കേട്ടോ. 20 മിനിറ്റ് ഇരിക്കുക. ഏതെങ്കിലും ചെറിയ ചെമ്പരത്തിത്താളി ഇട്ടാണ് അവർ കഴുകുന്നത്. വീര്യം കുറഞ്ഞ ഷാമ്പു ഇടുവാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുവാണെങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കൽ പിന്നെ നമ്മൾ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. മുടി തീർച്ചയായിട്ടും കറുത്ത് കിട്ടുമെന്ന് പറഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേ, ട്രൈ ചെയ്ത് നോക്കിക്കേ കേട്ടല്ലോ. ട്രൈ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം, മറക്കല്ല. പിന്നെ നമ്മൾ കുറെ വഴിപാടുകളൊക്കെ പറഞ്ഞു തന്നത് ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ എന്താണേലും ഇന്നലത്തെ വഴിപാട് ചെയ്തു, പറയുന്നില്ല, പറയരുത് കേട്ടോ ആരും വഴിപാട് ഇന്നതാന്നൊന്നും. ചെയ്തിട്ടുണ്ട്, എഴുതിയെല്ലാം വെച്ചു. എന്റെ ദൈവമേ, ഞാൻ എഴുതാനിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ, ഞാൻ എവിടെ ഇരുന്നേന്നറിയാവോ? നമ്മുടെ റൂമിലാണ്. എവിടെ വേണേലും ഇരിക്കാം, കിടക്കുന്നിടത്തിരുന്ന് എഴുതാന്നാ കേട്ടോ. പിന്നെ എന്താണേലും ഞാൻ എന്റെ ബെഡ്ഷീറ്റും നമ്മൾ എല്ലാം നല്ല വൃത്തിക്ക് നോക്കുക അല്ലെ, ഏത് കാര്യവും ചെയ്യുമ്പോഴത്തേക്കും. ഞാൻ മീനൊന്നും കൂട്ടിയില്ല. പിന്നെ കുളിക്കുകയും ചെയ്യില്ല വീണ്ടും. അതെല്ലാം കഴിഞ്ഞ് എല്ലാം എഴുതി എല്ലാം നല്ല ബേഷിന് വെച്ചു. എഴുതി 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 ദേവി 31 പ്രാവശ്യം എഴുതണ്ടേ. എന്റെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ കൈ പോകുന്നുണ്ടായിരുന്നു. എന്താണേലും ദേവി നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ എഴുതിയെല്ലാം വെച്ചിട്ടുണ്ട്. എഴുതി എല്ലാവർക്കും അനുഗ്രഹം കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പിന്നെ ഒരു കൂട്ടർ എന്നോട് ചോദിച്ചു ഇന്നലത്തെ വീഡിയോയിലെ, ചേച്ചി കല്യാണം ഒന്നും വരുന്നില്ല, കല്യാണം നടക്കാനുള്ളവർക്ക് ഇത് ചെയ്യാവോ, അല്ല എന്തെങ്കിലും അറിയാവോ വഴിപാടെന്ന്. സൂപ്പർ വഴിപാടുണ്ട് കേട്ടോ, എന്റെ അനുഭവത്തിലൂടെ ഞാൻ പറയാണ്. കല്യാണം നടക്കണമെങ്കിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ. ഞങ്ങളുടെ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുമാരനെല്ലൂർ അമ്പലത്തിൽ പോയിട്ട് തിരുമേനിയോട് ചോദിച്ചു. ഒരു പ്രാവശ്യം എന്റെ കല്യാണത്തിന് തിരുമേനിയോട് ചോദിച്ചു, 21 സ്വയംവരാർച്ചന പറഞ്ഞു. അതിലാണ് നമ്മുടെ ചേട്ടനെ നമ്മൾ വീഴ്ത്തിയെടുത്തത്. ഈ 17-ാമത്തെ സ്വയംവരാർച്ചന നടത്തിയപ്പോഴത്തേക്കും ചേട്ടൻ നമ്മളെ, ഞാൻ അർച്ചിച്ചോണ്ടിരിക്കുകയല്ലേ, പിന്നെ എന്നെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ എന്റെ ചേട്ടന്? അങ്ങനെയാണ് എന്റെ ചേട്ടനെ എനിക്ക് കിട്ടിയത്. അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യുമല്ല, നിങ്ങൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് ആരാണെങ്കിലും, എനിക്കറിയില്ല ഏതാ നമ്മുടെ ആൾക്കാരാണോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ എന്നോട് ചോദിച്ചാൽ. അപ്പം അങ്ങനാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്താൽ മാത്രം മതി. നല്ല ശുദ്ധമായിട്ട് തന്നെ പോയി ചെയ്യണം കേട്ടോ. ദിവസവും പോയായിരുന്നു ഞാൻ, ദിവസവും 21 ദിവസമാണ് പറഞ്ഞിരുന്നത്. 17 ആയപ്പോൾ ഞാനും എന്റെ കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവൾക്ക് 11-ാമത്തെ ആയപ്പോൾ അവൾക്ക് കല്യാണം വന്നു. എനിക്ക് 17 ആയപ്പോഴാണ് വന്നത്. ആ കൂട്ടുകാരിയുടെ പേരാണ് ജീന, ജീന കെ പണിക്കർ. അപ്പം ഞങ്ങള് രണ്ടുപേർക്കും അങ്ങനെയാണ് കല്യാണം. ഞങ്ങളുടെ രണ്ട് ചേട്ടന്മാരും അടിപൊളി ചേട്ടന്മാരാണ്. വേറൊന്നുമല്ല, നമ്മളെ നോക്കുന്നവരാണ്, വേറെ ഒരു കുഴപ്പമില്ലാത്തവരാണ്, ദേവി നമ്മളെ അനുഗ്രഹിച്ച് തന്നവരാണ്. അപ്പം ഇനി മുമ്പോട്ട് ജീവിതങ്ങൾ അങ്ങനെ തന്നെ പോകട്ടെ, എന്റെ തന്നെയല്ല എല്ലാവരുടെയും എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്ന് രണ്ടെണ്ണം ഉണ്ട് നമ്മുടെ വീഡിയോയിൽ അല്ലേ? ഒന്ന് ഡയ്യയുടെ, ഒന്ന് വിവാഹം നടക്കാനുള്ളത്. അപ്പൊ ബായ്, നാളെ കാണാം.